ജാംജൂം ജനങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ ചേക്കേറിയ ഒരു സ്ഥാപനമായി മാറിക്കഴിഞ്ഞു.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ആധുനിക റീറ്റെയിൽ സംവിധാനത്തിലൂടെ ഉപഭോക്താക്കളുടെ മനസ്സിലിടം നേടിയ ജാംജൂം ഗ്രൂപ്പിന്റെ ജില്ലാ ആസ്ഥാനത്തെ രണ്ടാമത്തെ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. മലപ്പുറം കിഴക്കേ തലയിൽ പ്രവർത്തനം തുടങ്ങിയ ഏഴാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്കായി സമ്മാനിച്ച് കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തോളമായി ജനങ്ങളുടെ പ്രീതി സ്വന്തമാക്കിയ ജാംജൂം സൂപ്പർ മാർക്കറ്റിന്റെ ജില്ലാ ആസ്ഥാനത്തെ രണ്ടാമത്തെ വിശാലമായ ഹൈപ്പർ മാർക്കറ്റാണ് കിഴക്കേ തലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകളും കൂടുതൽ സൗകര്യങ്ങളും ഒരുക്കി ദേശീയപാതയോരത്ത് പ്രവർത്തനം തുടങ്ങിയ ജാംജൂം ഗ്രൂപ്പിന്റെ ഏഴാമത് ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഏഴാമത് ഔട്ട്ലെറ്റ് മലപ്പുറത്ത് പുതിയ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ജാംജൂം ജനങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ ചേക്കേറിയ ഒരു സ്ഥാപനമായി മാറിക്കഴിഞ്ഞു. എല്ലാവിധത്തിലുള്ള ആശംസകളും ജയങ്ങളും നേരുന്നു.
Jamjoom business group chairman P K Abdul Azeez, managing director P Shabeer Ali, vice chairman K Alavikutty, director Noushad Kalappadan, general manager Ashraf Ali, P V Abdul Wahab M P, P K Kunhalikutty, മറ്റ് ജീവനക്കാർ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. പി കെ കുഞ്ഞാലിക്കുട്ടി സ്ഥാപനത്തിന് ആശംസകൾ നേർന്നു.
ജനങ്ങളുടെ ഒരു ഇഷ്ട സ്ഥാപനമാണ് ജാംജൂം. പേര് പോലെ തന്നെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ജാംജൂമിന്റെ വിജയത്തിനായി ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നു.
മലപ്പുറം കിഴക്കേത്തല ദേശീയപാതയോരത്ത് ഇസ്ലാഹിയ സ്കൂളിന് സമീപം മുപ്പതിനായിരം ചതുരശ്രയടി വിശാലമായ ഷോറൂമിൽ എസ്കലേറ്റർ, ലിഫ്റ്റുകൾ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളോടെ ഏറ്റവും ആയാസരഹിതമായ ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകിയാണ് ജാംജൂമിന്റെ പുതിയ ഔട്ട്ലെറ്റ് എത്തിയിരിക്കുന്നത്. ഹൈപ്പർ മാർക്കറ്റിൽ ഒരേ സമയം നൂറിലധികം കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ വിപുലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി നിരവധി ഓഫറുകളും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ ജാംജൂം ഓപ്പൺ ആകുമെന്ന് അറിഞ്ഞു. കുഴപ്പമില്ല, നല്ല കൊള്ളാം. നല്ല അത്യാവശ്യം പിന്നെ ഐറ്റംസ്, വെറൈറ്റീസ് എല്ലാം ഒരുക്കിയിട്ടുണ്ട് അവർ. അത്യാവശ്യം ഗുഡ് പ്രൈസ് ആണ്. ഇപ്പോൾ ഞാനിത് നോക്കി, ഇപ്പം ചെറിയ ഒരു ഐറ്റം അല്ല, ഈ സാധനം ഓൾ- എല്ലായിടത്തും two hundred two hundred fifty വിലയുള്ളതാണ്. ആ, ലിച്ചി അതിപ്പോൾ ഒരു വൺ സെവൻറ്റി നയനിലൊക്കെ കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല, റീസണബിൾ പ്രൈസാണ്.
വളരെ നല്ല ക്വാളിറ്റിയിലും നമ്മൾ കൊടുക്കണ പൈസക്ക് ഉള്ള മുതൽ അത് നമുക്ക് ഉറപ്പ് വരുത്തി തരുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഏത് സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് ക്വാളിറ്റിന്റെ കാര്യത്തിലും പ്രൈസിന്റെ കാര്യത്തിലും ഏറ്റവും നല്ല, മലപ്പുറം ജില്ലയിലെ അതേമാതിരി പുറത്തുള്ള പിന്നെ സ്ഥലങ്ങളിലും എല്ലാത്തിനും കിട പിടിക്കണ നല്ലൊരു സ്ഥാപനമാണ്.
തീർത്തും വ്യത്യസ്തമായ ഓഫറുകളും കാര്യങ്ങളും തന്നിട്ട് ജാംജൂമിനെ പരമാവധി കസ്റ്റമറെ സംതൃപ്തിപ്പെടുത്താൻ നോക്കി ശ്രമിച്ചിട്ടുണ്ട്.
കുറേ നാളായിട്ട് ഞാൻ ജാംജൂമത്തെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. എല്ലാ ഓഫറിലും ഞാൻ അവിടെ എത്താറുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയാണ് പഴയ ജാംജൂമിൽ ഓഫർ ഉണ്ടാവല്. ആ സമയത്തൊക്കെ ഞാൻ അവിടെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ വളരെ വിപുലമായിട്ട് തന്നെ ജാംജൂം പുതിയൊരു വലിയൊരു ഷോറൂം മലപ്പുറത്തായിട്ട് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ കസ്റ്റമർ എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
കൂടാതെ നിങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ മാരുതി വാഗ്നർ, സ്കൂട്ടർ, ടെലിവിഷൻ, റെഫ്രിജറേറ്റർ എന്നിവ സ്വന്തമാക്കാനുള്ള സുവർണാവസരവും. മലബാർ മേഖലയിൽ ആധുനിക റീറ്റെയിൽ സംസ്കാരത്തിന് തുടക്കം കുറിച്ച ആദ്യ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ജാംജൂം സൂപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കളുടെ ആവശ്യപ്രകാരമാണ് മറ്റൊരു ഔട്ട്ലെറ്റ് കൂടി തുറന്ന് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നതെന്നും ഇനിയും കൂടുതൽ ഹൈപ്പർ മാർക്കറ്റുകൾ ജനങ്ങൾക്കായി ആരംഭിക്കാനുള്ള ലക്ഷ്യത്തിലാണ് ജാംജൂം ഗ്രൂപ്പ് എന്നും ചെയർമാൻ പി കെ അബ്ദുൾ അസീസ് പറഞ്ഞു.
മലപ്പുറത്ത് ഞങ്ങൾ രണ്ടാമതൊരു ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങാനുള്ളൊരു കാരണം, ഞങ്ങളുടെ കസ്റ്റമർ ഞങ്ങളോട് പറയുന്നതനുസരിച്ച് തന്നെ ഞങ്ങളുടെ കാലിക്കറ്റ്, വയനാട്, നിലമ്പൂർ പോലത്തുള്ള നല്ല സൗകര്യത്തിൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥാപനം നിങ്ങൾ മലപ്പുറത്ത് എന്താ നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടെ? ആദ്യമായിട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ അബ്ദുൽ കബീറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഈ മലപ്പുറം സൂപ്പർ മാർക്കറ്റ് ഇന്ന് ഏഴാമത്തെ ബ്രാഞ്ച് ഏറ്റവും വലിയ സൗകര്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ മലപ്പുറത്തെ ജനങ്ങൾക്ക് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു അന്താരാഷ്ട്ര പർച്ചേസിങ് അനുഭവം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ എസ്കുലേറ്റർ, ലിഫ്റ്റുകൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോട് കൂടിയാണ് ഞങ്ങളുടെ ഈ സ്ഥാപനം ഇന്നിവിടെ തുറക്കപ്പെടുന്നത്.
പലചരക്ക് സാധനങ്ങൾ മുതൽ പുത്തൻ ഉപകരണങ്ങളും ഗൃഹോപകരണങ്ങൾ തുടങ്ങി ഗുണനിലവാരവും വൈവിധ്യവുമാർന്ന ഉൽപ്പന്നങ്ങൾ ആകർഷകമായ വിലക്കുറവിലാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഫുഡ് കോർട്ട്, ഫിഷ് മാർക്കറ്റ് എന്നിവയും സൂപ്പർ മാർക്കറ്റിൽ സജ്ജമാണ്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പുതിയ ബ്രാഞ്ചിൽ പ്രത്യേക ഓഫറുകളും ജാംജൂം സൂപ്പർ മാർക്കറ്റിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും ഉപഭോക്താക്കൾക്കായി റംസാൻ പ്രമാണിച്ച് വിപുലമായ സ്റ്റോക്കുകളും ആകർഷകമായ വിലക്കുറവും അത്യാകർഷകമായ ഡിസ്കൗണ്ടുകളും പ്രൊമോഷനുകളും ഒരുക്കിയിട്ടുണ്ട്. എം ആർ പിയിൽ നിന്ന് മാറി കുറഞ്ഞ വിലയിൽ ജാംജൂം പ്രൈസിൽ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നതാണ് ജാംജൂം ഗ്രൂപ്പിനെ ഉപഭോക്താക്കളുടെ പ്രിയപ്പെട്ട ഇടമാക്കി മാറ്റുന്നത്. കസ്റ്റമേഴ്സിനായി മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഓഫർ ഒരുക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ ഷബീർ അലി പറഞ്ഞു.
ഓഫറുകളും എല്ലാം ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ സഹകരണം തന്നെയാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള ഊർജം. ഇനിയും ഞങ്ങൾ നിങ്ങളതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഫുഡ് ഐറ്റംസുകൾ, അതേപോലെ ക്രോക്കറി, എല്ലാ എല്ലാ ഐറ്റമുകളും പിന്നെ ഓഫറുള്ള ഒരു രീതിയിലാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ത്രീ സിക്സ്റ്റി ഓഫർ എന്നാണ് ഞങ്ങൾ ഇതിനെ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു വർഷത്തിലെ എല്ലാ ദിവസവും ഓഫർ കൊടുക്കുക എന്നാണ്. അതിലുപരി ഓരോ സീസണുകളിലും വ്യത്യസ്തമായ പല ഓഫറുകളുണ്ട്. ഇപ്പോൾ ഈ ഇവിടെ റമദാനിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഓഫറുകൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
മലപ്പുറത്തെ രണ്ട് ഷോറൂമുകൾക്ക് പുറമെ പെരിന്തൽമണ്ണ, നിലമ്പൂർ, മേലാറ്റൂർ, കോഴിക്കോട്, കൽപ്പറ്റ എന്നിവിടങ്ങളിൽ ജാംജൂം സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഗ്രൂപ്പിന് കീഴിൽ വിജയകരമായി പ്രവർത്തിച്ചു വരികയാണ്. CHANNEL ten, Malappuram.